കൃഷിയിടത്തിൽ നിന്നും വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലം മോഷണം പോയി. ചെന്നിത്തല തൃപ്പെരുന്തറ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പുത്തൻതറയിൽ രഘുനാഥന്റെ കൃഷിയിടത്തിൽ നിന്നാണ് വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലം മോഷണം പോയത്. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. മാന്നാർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിൽ പുത്തൻതറയിൽ രഘുനാഥന്റെ കൃഷിയിടത്തിൽ നിന്നാണ് വിളവെടുപ്പിന് പാകമായ മൂന്ന് ക്വിന്റൽ പടവലം മോഷണം പോയിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മുപ്പതിന് വിളവെടുപ്പിനായി രഘുനാഥൻ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി കൃഷി ഉപജീവനമാർഗമാക്കിയ രഘുനാഥൻ ചെന്നിത്തല, മാന്നാർ പ്രദേശങ്ങളിൽ ഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തി വരുന്നത്. തൃപ്പെരുന്തുറ കാരിക്കുഴി പുളിമൂട്ടിൽ കലങ്ക് ഭാഗത്ത് പുളിമൂട്ടിൽ ജോർജിന്റെ ഉടമസ്ഥതയിലുള്ള അരയേക്കർ വസ്തു പാട്ടത്തിനെടുത്താണ് വലിയ തുക മുടക്കി പടവലം കൃഷി ഇറക്കിയത്. ചെന്നിത്തലയിൽ തന്നെ മറ്റു രണ്ടിടങ്ങളിലായി വെള്ളരി, പയർ എന്നിവയും രണ്ടര ഏക്കറിൽ നെല്ലും മാന്നാർ സ്റ്റോർ ജംഗ്ഷന് കിഴക്കായി വാഴ, മരച്ചീനി, വെട്ടുചേമ്പ്, മഞ്ഞൾ എന്നിവയും രഘുനാഥൻ കൃഷി ചെയ്യുന്നുണ്ട്. മികച്ച സമ്മിശ്ര കർഷകനുള്ള നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള രഘുനാഥന്റെയും ഭാര്യ ഷീജാകുമാരിയുടെയും കഴിഞ്ഞ നാല് മാസത്തെ കഠിനാധ്വാനത്തിന്റെ ഫലം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാരും.
പാട്ടത്തിന് പുളിമുട്ടി ജോർജ് എന്ന് പറയുന്ന ആളിൻ്റെയാണ് എട്ട് വർഷം കൊണ്ട് പാട്ടത്തിന് ചെയ്യുവാണ്. പടവല കൃഷിയാണ് എനിക്ക് മെയിനായിട്ടുള്ളത്. പടവലം, വെള്ളരി, പയറ് ആയിട്ട് ഈ വർഷവും മൂന്ന് ഇപ്പം വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു വന്നു. അഞ്ചര ആകുമ്പോഴത്തേക്ക് എനിക്ക് ഏഴ് ഏഴാകുമ്പോഴത്തേക്ക് മോൻ്റെ കൊടുത്ത് എട്ട് വണ്ടി കൊടുത്ത് ഇവിടെ വിട്ടേച്ച് എനിക്ക് മരുന്ന് പാടത്ത് മരുന്നടിക്കാൻ പോകാമെന്നുള്ള വിധത്തിൽ ഇവിടെ വന്ന് അഞ്ചര ആയപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ എല്ലാം കാ കിടക്കുക, പിരിച്ചെടുത്തിരിക്കുക. ആ എടുത്തേക്കുന്നതിൻ്റെ ബാലൻസ് ഞാൻ പെറുക്കിയുടെ അടുപ്പ് എൻ്റെ ഭാര്യയെ കൊണ്ടിവിടെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിച്ച് വിവരം കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല ഇപ്പം നമ്മളെന്താ പറയാനാ, പ്രത്യേകിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടുവാണെങ്കിൽ അതൊരു വലിയൊരു അനുഗ്രഹമായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്യാനാ,
ഇതിപ്പോൾ ഇതിനകത്ത് എത്ര രൂപ മുടക്കിയാണ് നമ്മൾ ചെയ്തത്?
ഇതെല്ലാം കൂടെ ഒരു ഇപ്പോൾ ഒരു പത്ത് ഇരുപത്താറായിരം രൂപയോളം മുടക്കമുണ്ട്. തൂണും കമ്പി, പിന്നെ എൻ്റെ ലേബർ ചാർജ്, പൂട്ടുകൂലി ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപയോളം പൂട്ടുകൂലിയായി. പിന്നെ കൊല്ലത്ത് പോയി വല മേടിച്ചുകൊണ്ട് വന്ന് ഒരു അഞ്ചെട്ട് പത്ത് ദിവസം പിന്നെ ഒന്നര തൊട്ട് ഒന്നര തൊട്ട് വെള്ളം അടിക്കുന്ന, അതിന് കറണ്ട് ചാർജിന് പ്രത്യേക പൈസ കൊടുക്കണം, പിന്നെ എല്ലാ പാട്ടം കൊടുക്കണം. ഇപ്പോൾ എല്ലാം ഒന്നും ഇങ്ങനെ കൊണ്ട് ഒരു അഞ്ച് ആറ് പടവലങ്ങ അടുത്ത് വിറ്റിട്ടുണ്ട്, എല്ലാം ഒന്നും വിറ്റിട്ടില്ല. ഇന്നലെ രണ്ട് പേര് വന്നപ്പോൾ ഒരാളെ കാണാൻ വന്നപ്പോൾ ഒരാൾക്ക് രണ്ട് പേര് ഉടമസ്ഥനും വേറെ രണ്ട് പേർക്ക് ഈ രണ്ടെണ്ണം എടുത്തു കൊടുത്തു. അത് സ്വാഭാവികമായിട്ട് അങ്ങനെ കൊടുക്കുന്നത്, ആര് വന്നാലും കൊടുക്കും. പക്ഷേ ഇങ്ങനെ ചതി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ഇങ്ങനെ. പക്ഷേ ഇതിന് മുമ്പ് നേരത്തെ ഇവിടെ കൊല പോവുകയും തേങ്ങ പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ണിന് മുമ്പ് കണ്ട ഇവിടെ ഒരു നല്ല കൊല വെട്ടിക്കൊണ്ട് പോയ രണ്ട് ചെറുപ്പക്കാർ പിള്ളേർ വന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് കണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ രണ്ട് പിള്ളേർ കൊല വെട്ടിക്കൊണ്ട്, അതിൻ്റെ പിറ്റേ ദിവസം ഞങ്ങളുടെ അവിടെ നിന്നും കൊല പോയി. ഇപ്പോൾ അങ്ങനെയാണ് ഈ പടവലങ്ങ ഇന്നലെ ഞാൻ വന്നപ്പോഴാണ് ആ ഒടിഞ്ഞു കിടക്കുന്നത്. ഞാൻ ബ്ലേഡിന് അർത്ഥം എടുക്കുന്നത്. പക്ഷേ ഇതിങ്ങനെ പറ്റിപ്പോയി. എന്ത് ചെയ്യുന്ന, ഇന്നലെ വൈകിട്ടല്ല, ഇന്ന് വെളുപ്പിന് അഞ്ചര ആയപ്പോഴാണ് കണ്ടത്.
ഇന്നലെ വൈകിട്ടാണോ കണ്ടത്? വെളുപ്പിന്.
ഇന്നലെ വൈകിട്ട് രണ്ട് മൂന്ന് പേര് ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് റോഡിൽ പോകുന്ന നമുക്കെന്താ കാര്യം.
പടവലങ്ങകൾ വലിച്ചു പൊട്ടിച്ചു കൊണ്ടുപോയതിനാൽ പലതിന്റെയും വേരുകൾ പിഴുത നിലയിലാണ്. പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മാന്നാർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. C D net news, Mannar.